ബിഗ് ബോസിന്റെ ഹോട്ടൽ ടാസ്ക് എന്താണെന്നും അതെങ്ങനെയാണ് കളിക്കേണ്ടതെന്നും അറിയാത്ത കുറേ എണ്ണങ്ങളാണ് ഇപ്പോൾ ടാസ്കിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. എപ്പോഴത്തെയും പോലെ തന്നെ നല്ല പൊരിഞ്ഞടിയാണ് ഈ ഒരു പ്രൊമോയിലും കാണിച്ചിരിക്കുന്നത്. സാബുമോൻ, നമ്മുടെ ഗസ്റ്റ് ആയിട്ടുള്ള സാബുമോൻ എച്ച് ആർ ആയിട്ടുള്ള ഋഷിനോട് നിങ്ങളുടെ കിച്ചൺ ടീം വളരെ വീക്കാണെന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന ഋഷി ചെന്ന് നമ്മുടെ എന്താണ് അപ്സരയും സായിയും ഒക്കെ അടങ്ങുന്ന കിച്ചൺ ടീമിന്റെ അടുത്ത് ചെന്ന് കാര്യം പറയുന്നുണ്ട്. സാബുമോന്റെ മുന്നിൽ വെച്ച് ഇനി ഇവരെ പിരിച്ചു വിടുക എന്നുള്ളൊരു കാര്യം മാത്രമേ എനിക്ക് ചെയ്യാനുള്ളൂ. അപ്പൊ സാബുമോൻ പറയുന്നു, അതൊന്നും എന്റെ വിഷയമല്ല, ഞാൻ എന്റെ കാര്യം നിങ്ങളെ അറിയിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ അപ്സരയും സായിയും തമ്മിൽ സോറി അപ്സരയും നമ്മുടെ ഋഷിയും തമ്മിൽ നല്ല രീതിയിലുള്ള വാഗ്വാദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് അത് മുന്നോട്ട് പോയിട്ട് പൊരിഞ്ഞടിയായിട്ട് മാറുന്നുണ്ട്. അപ്സരയെ തോന്നിയത് മുഴുവൻ വിളിച്ചു പറയുന്നുണ്ട് ഋഷി. അതുപോലെ തന്നെ അപ്സരയും ഇനിയും നീ നോക്കിയിരിക്കുമെന്ന് വിചാരിക്കരുത്, ഒന്നും പറയുമ്പോൾ മിണ്ടാറില്ലെന്ന് വെച്ചിട്ടുണ്ട് തലയിൽ കയറിയിരുന്ന് മറ്റേ പരിപാടി കാണിക്കരുതെന്നൊക്കെ പറഞ്ഞ് അപ്സരയും നല്ല രീതിയിൽ തന്നെ ചൂടാവുന്നുണ്ട്. പിന്നെ കിച്ചൺ ടീമിന്റെ ഈ ഒരു എന്താണ് വീക്കായിട്ട് പോകുന്ന ഈ ഒരു പരിപാടി പവർ ടീം ചോദിക്കുന്നുണ്ട്. അൻസിബ പറയുന്നുണ്ട്, നിങ്ങൾക്ക് സാബുമോൻ തന്ന ആ ഒരു ഇരുപത് പോയിന്റ് ഒന്നില്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് രണ്ടുപേരെ പുറത്താക്കും എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. അത് പ്രൊമോയിൽ അത്ര ക്ലിയർ അല്ല. അപ്പോൾ ഒക്കെ കൂടി നോക്കുമ്പോൾ പറയാനുള്ളത്, ഹോട്ടൽ ടാസ്ക് തുടങ്ങിയത് മുതൽ അത് കളിക്കേണ്ട രീതിയിലല്ല ഈ പറയുന്ന എല്ലാ കണ്ടസ്റ്റൻസും കളിക്കുന്നത്. ഇവരെയൊക്കെ നോക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന പവർ ടീം ആയാലും ഹോട്ടൽ ടാസ്ക് എന്താണെന്ന് അറിയില്ല ഇവർക്കായിരിക്കും. ബിഗ് ബോസ് അതിന് മുന്നായിട്ട്, ഹോട്ടൽ ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ഇവർക്ക് ക്ലാസ് എടുത്തു കൊടുക്കണമായിരുന്നു തോന്നുന്നു. ഇതാണ് ടാസ്ക്, ഇങ്ങനെയാണ് ടാസ്ക്, സീസൺ ഫൈവിൽ ഇങ്ങനെയൊക്കെയാണ് അവർ കളിച്ചത്, ഇതൊക്കെ ചെയ്യണം, അതിഥികൾ വരും, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പൊ ദേ ശ്വേതാമേനോനും കൂടി വരാൻ പോവുകയാണ്. എന്തൊക്കെ ആയിരിക്കുമെന്ന് ഒരു പിടിയുമില്ല. മാണിക്കക്കല്ലൊക്കെ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ കുറേ പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ വരുന്ന ആ ഒരു മാണിക്കക്കല്ലിന്. എന്താണ് ഇമ്മ്യൂണിറ്റി പവർ എന്നൊക്കെയാണ് അതിന് പറയുന്നത്. നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തൊക്കെയായാലും ശ്വേത വന്നതിന് ശേഷമായിരിക്കും ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുക. എന്തൊക്കെയായാലും പവർ ടീം ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഏത് ടീം ആയിക്കോട്ടെ, ഈ പറയുന്ന ഹോട്ടൽ ടാസ്ക് എന്താണെന്നൊരു പിണ്ണാക്കം അറിയാൻ പാടില്ല ഒറ്റെണ്ണത്തിനും. അതുകൊണ്ട് തന്നെ അതിഥികൾക്ക് അവരുടേതായിട്ടുള്ള ഗെയിമുകളും അവർക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റുകളും ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരുടെ വാലുമ ചുറ്റി നടക്കാനേ സമയമുള്ളൂ ഇവർക്ക് എല്ലാവർക്കും. അവരവരുടേതായിട്ടുള്ള പരിപാടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്, ടാസ്കിലുമല്ല ഒന്നിലുമല്ല. എന്താവുമെന്നറിയില്ല. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.